നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം ഇരുപത്തിയേഴാകുന്നു, ത്രിനവകം ഇരുപത്തിയേഴാകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം ഇരുപത്തിയേഴിനാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
ഒൻപത് പതിനെട്ട് അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് നയൻ നൂറ്റെട്ട് തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ നൂറ്റെട്ടാകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് ഒൻപത് പതിനെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുപ്പത്താറ് തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. നാലും എട്ടും ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തന്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിന്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തന്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ചൊവ്വയുടെ കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രയാണവും അത് കർക്കിടകൻ രാശിക്കാർക്ക് അപ്രകാരം ബാധിക്കുന്നെന്ന വിഷയമാണ്. കർക്കിടക രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാകുന്നു. പുണർന്ന നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയിരം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് നീചസ്ഥനായി രാശിയിൽ തന്നെയാണ്. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ് കർക്കിടകം രാശിക്കാർക്കെന്ന് നമുക്ക് ചിന്തിക്കണം. ചൊവ്വ കർക്കിടക രാശിക്കാർക്ക് അവരുടെ പത്താം ഭാവമാകുന്നു. അവരുടെ കർമ്മം, തൊഴിൽ മേഖലയെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. മറ്റൊന്ന് അവരുടെ ബുദ്ധി, സന്താനങ്ങൾ ഇവയെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, കർക്കിടക രാശിക്കാർക്ക് തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സമയമാകുന്നു. കർമാധിപനായ ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേഹി. താൻ കാരണം തൻ്റെ തൊഴിൽ നഷ്ടപ്പെടും. അനാവശ്യമായി ഈഗോ, തർക്കങ്ങൾ ഒക്കെ വന്ന് പെട്ടെന്ന് തൻ്റെ ദുർവാശി ഇതൊക്കെ പ്രകടിപ്പിച്ച് എന്ത് ചെയ്യും? തൻ്റെ ജോലി സങ്കേതത്തിൽ തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും, ജോലി നഷ്ടപ്പെടും. ഇവിടെ ബുദ്ധിമതി നീചസ്ഥനാണ്. പലപ്പോഴും ചിന്തിക്കാൻ പ്രാപ്തിയുണ്ടാകില്ല. ചൊവ്വ എടുത്തിയാട്ടക്കാരനാണ്. ഒരു സെക്കൻഡ് താൻ ആലോചിക്കില്ല, തൻ്റെ ഈഗോ തന്നെ നശിപ്പിക്കും. അതിനാൽ ജോലി നഷ്ടപ്പെടാതെ നോക്കുക കർക്കിടക രാശിക്കാർ. ലഗ്നത്തിൽ പാപഗ്രഹമാണ്. പാപേ ലഗ്നത്തെ പരാജയ ശിരോരുക്ക്, പരാജയം സംഭവിക്കും. ശിരോജന്യമായ രോഗങ്ങളുണ്ടാകും. ശിരസിന് പരിക്ക് വരും. തലയിൽ വലതൊന്ന് വീഴുക, അല്ലെങ്കിൽ തല എവിടെയും കൊണ്ട് ഇടിക്കുക, തല മുട്ടുക, പരിക്ക് വരിക. ചൊവ്വ രക്തകാരകനാണ്. ശരീരത്തിൽ നിന്നും ശിരസിൽ നിന്നും ചോര വരിക. ദുഃഖ ദുഷ്കീർത്തിയ, അനാവശ്യമായ പേരുദോഷങ്ങൾ വരിക. സ്ഥാനചലനം സംഭവിക്കുക. അക്കരെ പച്ച കാണുക, ഇവിടെ ഗുണമില്ല അപ്പുറത്ത് പോയാൽ ഗുണമാകും എന്ന് വിചാരിച്ച് എല്ലാം ഉപേക്ഷിച്ച് മറ്റു സ്ഥലത്തേക്ക് പോവുക, ആപത്തുകൾ ഉണ്ടാവുക, ഇതൊക്കെ വരും. ഇപ്രകാരം ചൊവ്വയ്ക്ക് അഞ്ചാം ഭാവാധിപത്യമുണ്ട്. പ്രജ്ഞാ, മേധാ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമഭിചിന്യം. തൻ്റെ നല്ല മനസ്സല്ല ഉണ്ടാവുക, തനിക്ക് ഈഗോ ആയിരിക്കും. ഈഗോ തന്നെ ഭരിക്കും. മക്കൾക്കും വളരെ ദോഷമാണ് ഈ സമയം. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ വളരെയധികം നിലവാരം പുലർത്താത്ത അവസ്ഥ വരും. അതിനാൽ കുട്ടികൾ വീറും വാശിയും കൂടുതൽ പ്രകടിപ്പിക്കും. ചെറിയ കുട്ടി രാത്രി കരഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കും. ജനിച്ച കുട്ടിയൊക്കെ കർക്കിടക രാശിയിലെ കുട്ടി ബാലാനം രോദനം ബലം എന്നാണ്. കുട്ടികൾ കരഞ്ഞ് പലതും നേടും. ദുർബലസ്യ ബലം രാജ, ദുർബലന് ബലം രാജാവാണ്. ബാലാനം രോദനം ബലം, കുട്ടികളുടെ ബലം എന്താണ്? കരഞ്ഞ് നേടലാണ്. അതിനാൽ കുട്ടികളെ ശിക്ഷിക്കാൻ വരുന്നതിന് മുമ്പ് ആലോചിക്കുക. കർക്കിടക രാശിക്കാരെ കുട്ടികൾ വാശി പ്രകടിപ്പിക്കും. തല നിലത്തിടിച്ച് ഭിത്തിയിലിടിച്ച് അവർ പ്രതിഷേധിക്കും. വളരെ ശ്രദ്ധിക്കുക. ശിരോജന്യമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ അമ്മമാർ എടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് കുട്ടി താഴെ വീഴും. മറ്റു ചില കുട്ടികൾ കർക്കിടക രാശി ജലരാശിയാണ്. ബക്കറ്റ് വെള്ളം ഇതിൽ പോയി കളിക്കും, വെള്ളത്തിൽ മുങ്ങിപ്പോവുക, അതും ശ്രദ്ധിക്കണം. ചിലർക്ക് ജോലി മാറ്റം സംഭവിക്കാം. ഒരു സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷനിലേക്ക് മാറുക. പ്രത്യേകിച്ച് instrumentation, gas and oil, chemical industries, ജലവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകൾ, വാട്ടർ അതോറിറ്റി, ഇവിടെയൊക്കെ പൊളിറ്റിക്സ് വരാം. ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ജോലിയിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുക. അതിനൊന്നും പരിഭവിക്കരുത് ദയവ് ചെയ്ത് കർക്കിടക രാശിക്കാർ. ക്ഷമാ ജയതി ന ക്രോധ. ക്ഷമ ജയിക്കും, കോപം ജയിക്കില്ല. ഇവിടെ കർക്കിടക രാശിക്കാരായ ബോസിനെ, തൻ്റെ മുതലാളിയെ സ്നേഹത്തോടുകൂടി സമീപിക്കണം. സാമ ഉപായത്തിലൂടെ അടുത്തു വരുന്നവരാണ്. അതിനാൽ ധിക്കാരപരമായി തൻ്റെ ബോസിനോടൊന്നും പെരുമാറാൻ പാടില്ല. സ്നേഹത്തോടുകൂടി പെരുക. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത് കർക്കിടകം രാശിക്കാർ. പ്രാർത്ഥനയൊക്കെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. മക്കളുടെ ആരോഗ്യവിഷയം വളരെ ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ കറഹോമം ചെയ്യുക. വലിയ കുട്ടികളാണെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിനെട്ടിനിടയിലെ കുട്ടികളാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയിലെ മൃത്യുഞ്ജയ അർച്ചന ഹോമമോ ചെയ്യുക. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ്. വിലഗ്നേ കുജേ ദണ്ഡലോഹ അഗ്നിഭീതി. ദണ്ഡലോഹം അഗ്നി, തീ കൊണ്ടുള്ള അപകടം. ദണ്ഡം വടി, ലോഹം ലോഹ ഉപകരണങ്ങൾ, ഇതിനെക്കൊണ്ട് അപകടങ്ങളുണ്ടാവുക. കർക്കിടരാശി നിശാരാശിയാണ്. അനാവശ്യമായ രാത്രി എവിടെയെങ്കിലും പോയി വരുമ്പോൾ ആരെങ്കിലും തർക്കം വരിക, അവിടെ എന്താണെന്ന് അറിയുവാനുള്ള ആകാംക്ഷ കാരണം പോവുക, ബാറിൽ വെച്ച് വഴക്കുണ്ടാക്കുക, ഇതൊക്കെ കർക്കിടക രാശിക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. വളരെ ശ്രദ്ധിച്ചോളൂ. രാത്രി പ്രകോപനമുണ്ടാക്കാതെ നോക്കുക. തവേൻ മാനസം കേസരീകിം ദ്വിതീയ. മനസ്സ് പലപ്പോഴും തപിക്കും, സിംഹത്തെ പോലെ പരാക്രമം കാണിക്കും. പക്ഷെ പരാക്രമമൊക്കെ അസ്ഥാനത്തായി പോകും, അവിവേകത്തോടു കൂടിയുള്ളതായിരിക്കും. പിന്നെ ദുഃഖിക്കേണ്ടി വരും. പെട്ടെന്നൊരു പ്രകോപനമുണ്ടാക്കി ആക്രമണത്തിലേക്ക് ചാടി പിന്നെയാണ് ജയിലിലോ കോടതിയിലോ പോകുമ്പോൾ കരയും. കയ്യിൽ വിലങ്ങ് വരുമ്പോഴാണ് കരച്ചിൽ വരിക. കളത്രാധിഘാത ശിരോനേത്രപീഡ, ഭാര്യയ്ക്ക് ദോഷമുണ്ടാകും. കാരണം ചൊവ്വ നോക്കുന്നത് എവിടെയാണ്? ഏഴാം ഭാവത്തിലേക്കാണ്, ദാമ്പത്യത്തിലേക്കാണ്. കളത്രാതിഘാതക, ഭാര്യയ്ക്ക് ആഘാതങ്ങൾ, വീഴ്ച, സർജറിയൊക്കെ ഉണ്ടാകും. ശിരോനേത്രപീഡ, കണ്ണുകൾക്കും തലക്കും പരിക്ക് വരും. വിഭാഗേ ഫലാനം സദൈവം സർഗ, ഫലം പഴുത്ത് പറിക്കാൻ നോക്കുമ്പോൾ പുഴുകുത്ത് വരും. പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് അവസാന സമയമാകുമ്പോഴേക്കാണ് ബുദ്ധിമുട്ടുകൾ അറിയുക, വരിക, പ്രയാസങ്ങൾ അനുഭവിക്കുക. അതിനാൽ കർക്കിടക രാശിക്കാർ വളരെ ജാഗ്രത പാലിക്കുക. പരിഹാരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. നന്ദി, നമസ്കാരം.